നിങ്ങളുടെ അഡ്മിഷൻ്റെ സമയത്തോ അല്ലെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തോ നിങ്ങളുടെ എലക്റ്റീവ്സ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ മാറിപ്പോയ എലക്റ്റീവ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിന് പ്രധാനമായും മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തെ വഴി എന്ന് വെച്ചാൽ നമ്മുടെ ആർ സി വിസിറ്റ് ചെയ്യുക. റീജിയണൽ സെൻറ്ററിൽ നേരിട്ട് ചെന്ന് വേണമെങ്കിൽ ഇത് ശരിയാക്കാൻ പറ്റും. രണ്ടാമത്തേത്, നമ്മൾ റീജിയണൽ സെൻറ്ററിലേക്ക് നമുക്ക് ഇമെയിൽ അയക്കാം. മൂന്നാമത്തെ വഴിയെന്ന് പറയുന്നത് നമുക്ക് ഡൽഹിക്ക് വേണമെങ്കിൽ ഇമെയിൽ ചെയ്യാം. പക്ഷേ ഈ ആദ്യം കാണുന്ന റീജിയണൽ സെൻറ്ററിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെയും അതിന് ചില പരിമിതികളൊക്കെയുണ്ട്. നമുക്ക് നോക്കാം, എലക്റ്റീവ്സ് ചേഞ്ച് ചെയ്യുന്നതിനെപ്പറ്റി എന്താണ് പ്രോസ്പെക്ടസിൽ പറയുന്നതെന്ന് നോക്കാം. എലക്റ്റീവ്സ് ചേഞ്ച് ചെയ്യണമെന്ന് വരികിൽ നമുക്ക് റീജിയണൽ സെൻറ്റർ വഴി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പ്രോസ്പെക്ടസിൽ പറയുന്നത്. പക്ഷേ അത് പൂർണ്ണമായും ശരിയല്ല. അതായത് റീജിയണൽ സെൻറ്റർ വഴി നമുക്ക് ചില പ്രോഗ്രാമുകളുടെ എലക്റ്റീവ്സ് മാത്രമേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മൾ നേരിട്ട് ഡൽഹിയിൽ ഇമെയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് എലക്റ്റീവ്സ് മാറ്റുവാൻ പറ്റുകയുള്ളൂ. ഇനി ഇത് എപ്പോഴാണ് എലക്റ്റീവ്സ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ കോഴ്സ് മെറ്റീരിയൽസ് കിട്ടി മുപ്പത് ദിവസം കഴിയുന്നതിന് മുൻപ് വേണം നമുക്ക് ഈ എലക്റ്റീവ്സ് ചേഞ്ച് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇനി ഇങ്ങനെ എലക്റ്റീവ്സ് ചേഞ്ച് ചെയ്യും ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഫീയും ഉണ്ട്. അത് നമ്മുടെ പ്രോഗ്രാം ഏതാണ്, നമ്മുടെ ഓരോ കോഴ്സും എത്ര ക്രെഡിറ്റ് ഉള്ളതാണ്, അതിൻ്റെയൊക്കെ അനുസരിച്ച് ഈ ഫീസ് മാറും. എത്ര രൂപയാണ് ഫീസ് വരുന്നത് എന്നുള്ളത് നമുക്ക് പ്രോസ്പെക്ടസ് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ ഫീ അടയ്ക്കണമെങ്കിൽ ഓൺലൈനായി അയക്കാൻ പറ്റും. അതായത് എസ് ബി ഐ Collect എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഈ എസ് ബി ഐ Collect വെച്ച് നമുക്ക് ഫീ അടയ്ക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രോസ്പെക്ടസിനകത്ത് നോക്കുകയാണെന്ന് വരികിൽ അതിൽ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അതിൽ ചില വാക്കുകൾ നമ്മൾ ഒഴിവാക്കി വായിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന് ശരിയായ അർത്ഥം നമുക്ക് ഗ്രഹിക്കുവാൻ പറ്റുകയുള്ളൂ. ഇനി ഈ പറയുന്ന കോൺടാക്റ്റ് നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഈ ഇമെയിൽ I D നമുക്ക് നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് റീജിയണൽ സെൻറ്ററിൽ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇമെയിൽ I D വഴി നമുക്ക് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
നമ്മളിനി ഇമെയിൽ വഴി ആയിട്ടാണ് നമ്മൾ എലെക്റ്റിവിസ് ചേഞ്ച് ചെയ്യുന്ന വരികിൽ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് നമ്മൾ എഴുതി നമ്മൾ എഴുതി കൊടുത്താൽ മതി. ഈ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് ഇത്രയ്ക്കാണ് കാര്യങ്ങൾ വേണ്ടത്. നോക്കാം, നമുക്ക് ഇതേ മോഡലിൽ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ തയ്യാറാക്കിയിട്ട് അത് പ്രിൻ്റ് എടുത്തോ അല്ലാതെയോ നമ്മൾ ഇമെയിൽ ചെയ്താലും നമുക്ക് എലെക്റ്റിവ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് എൻ്റെ ഒരു മാതൃക. അപ്പോൾ ഇതേ മോഡലിൽ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കുക. എന്നിട്ട് ഇതിൽ പറയുന്ന സകല കാര്യങ്ങളും നമ്മളതിൽ കാണിക്കണം. അപ്പോൾ ഇത്രയും ഒക്കെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഇമെയിൽ അയക്കുകയാണെന്ന് വരികിൽ നമുക്ക് എലെക്റ്റിവ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനൊരു കാര്യം പറയുന്നത്, നിങ്ങൾ ഇമെയിൽ അയക്കുകയാണെങ്കിൽ ഒരേ സമയം നമ്മൾ റീജിയണൽ സെൻറ്ററിലേക്കും അതിൻ്റെ ഒരു കോപ്പി നമ്മൾ ഡൽഹിയിലേക്കും അയക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു ഫോർമാറ്റ് not ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേ ഫോർമാറ്റിൽ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കി കൊടുത്താൽ മതിയാകും.